നമുക്ക് സ്ഥിരമായിട്ട് വരുന്നൊരു ചോദ്യമാണ്, ഇവരുടെ രോമം കൊഴിഞ്ഞു പോകുന്നതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ എന്ന്. പരിഹാരമൊക്കെ പറഞ്ഞുതരാം. അതിന് മുമ്പ് പെറ്റ് പാരൻസ് എന്നുള്ള രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ഷെയർ ചെയ്യാം. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് വർഷത്തിൽ 2 തവണ ഹെയർ ലോസ് ഉണ്ടാവും. അത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ്. അതിനെ നമ്മൾ മോൾട്ടിംഗ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഫീമെയിൽ ഡോഗ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഹീറ്റിൻ്റെ സമയത്ത് ഇവർക്ക് ഹെയർ ലോസ് ഉണ്ടാവാം, പ്രഗ്നൻസിയുടെ സമയത്തും ഇവർക്ക് ഹെയർ ലോസ് ഉണ്ടാവാം. ഇതൊക്കെ നോർമൽ സംഭവിക്കുന്ന കാര്യമാണ്. ഫീമെയിൽ ഡോഗിന് ഹീറ്റ് സംഭവിക്കുന്ന ആ ഒരു ടൈമിൽ മെയിൽ ഡോഗ്സിനും ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാവാം. ടെസ്റ്റോസ്റ്റെറോണിൻ്റെ അളവ് കൂടുന്നത് കാരണം അവർക്കും ആ ഒരു സമയത്ത് ഹെയർ ലോസ് ഉണ്ടാവും. ഇനി അതല്ലാതെ ചില അബ്നോർമൽ കണ്ടീഷൻ ഉണ്ട്. അതായത് അലർജി കാരണം ഇവർക്ക് ഹെയർ ലോസ് ഉണ്ടാവും. യൂസ് ചെയ്യുന്ന ഫ്ലോർ ക്ലീനിങ് സൊല്യൂഷൻ ചിലപ്പോൾ ശരിയായിരിക്കണമെന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇവർ ഗാർഡനിലൊക്കെ കളിക്കുന്നത് കാരണം പൂമ്പൊടി ഇവരുടെ ശരീരത്തിൽ വന്നിട്ട് ഇവർക്ക് അത് കാരണം അലർജി ഉണ്ടാവാം. അല്ലെങ്കിൽ എന്തെങ്കിലും ബാക്ടീരിയ ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടാവാം. അല്ലെങ്കിൽ ഇവർക്ക് തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഹെയർ ലോസ് ഉണ്ടാവാം. അങ്ങനെ ഹെയർ ലോസ് വരാൻ ഒരുപാട് റീസൺ ആണ് ഉള്ളത്. എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഒരേ ഒരു അഡ്വൈസ്, ഇവർക്ക് വന്നിട്ടുള്ള ഹെയർ ലോസ് നോർമൽ ആണോ അബ്നോർമൽ ആണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സീസണൽ ഹെയർ ഫോൾ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു സീസൺ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് കൺട്രോൾ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം വന്നിട്ടുള്ള ഹെയർ ലോസ് ആണെന്നുണ്ടെങ്കിൽ ആ കാരണം നമ്മൾ കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ. അതൊരു വെറ്റിനറി ഡോക്ടറിന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് ഹെയർ ലോസ് ഒരു ചെറിയ കാര്യമായിട്ട് നിങ്ങളാരും കരുതരുത്. നിങ്ങളൊരു ഡോക്ടറിനെ കാണിച്ച് എന്തുകൊണ്ട് ഹെയർ ലോസ് വന്നു എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം.